നമ്മുടെ വീട് മാത്രമല്ല, ബാത്റൂമും എപ്പോഴും നല്ല വൃത്തി വേണം അല്ലേ? കാരണം ഒരുപാട് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് ബാത്റൂം വൃത്തിയൊന്നും ഇല്ലാതെ. നമ്മൾ പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആകുമ്പോൾ ആ ബെഡ്റൂമിൽ നമ്മൾ വാതിലൊക്കെ അടച്ച് കിടക്കുമ്പോൾ ആ ഒരു സ്മെല്ലും ആ ഒരു അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അസുഖങ്ങളായിരിക്കും. അപ്പം എല്ലാവരും നല്ല വൃത്തിയിൽ നല്ല നീറ്റായിട്ട് ബാത്റൂമുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഞാൻ ഇന്നിവിടെ ഇത്രയും ഭംഗിയിൽ എങ്ങനെയാണ് ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിന് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്തൊരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. പൊടിയുപ്പാണ് വേണ്ടത്. ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്, അതായത് അപ്പ സോഡ. അതൊരു 3/4 സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ബേസാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി വേണ്ടത് സിന്തറ്റിക് വിനിഗറാണ്. അത് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇതാണ് നമ്മളെ ഒരു ബാത്റൂമിൻ്റെ ഒരു ക്ലീനിങ്ങിനുള്ള ഒരു ബേസ് എന്ന് പറയുന്നത്. അവിടെ ഇവിടെയെങ്ങളിൽ മഞ്ഞക്കറയോ അതുപോലെ അഴുക്കൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഈ ഇത്രയും ഒരു സൊല്യൂഷൻ മാത്രം മതിയാവും. ഇനി ബാക്കി എന്തൊക്കെയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നതെന്ന് നോക്കാം. ഇനി ഞാനിവിടെ കംഫർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ വസ്ത്രങ്ങളിലൊക്കെ നല്ല സ്മെല്ലൊക്കെ കിട്ടാൻ നമ്മൾ കംഫർട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ബാത്റൂമിൽ ഇതൊരല്പം ഒഴിച്ച് നോക്കൂ, നല്ല സ്മെല്ലായിരിക്കും, നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മളൊരു ബാത്റൂമിന് കിട്ടും. ഇനി വേണ്ടത് ഉജാലയാണ്. നമ്മൾ വസ്ത്രങ്ങളിൽ നല്ല വെണ്മ നിലനിർത്താൻ നമ്മൾ ഉജാല ഉപയോഗിക്കാറുണ്ട്. വസ്ത്രങ്ങളിൽ മാത്രമല്ല, നമ്മൾ ഉജാല ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യുന്നോ അതിനൊക്കെ ആ ഒരു പുതുമ നിലനിർത്താൻ സഹായിക്കും. ഇനി ഇത് കോൾഗേറ്റാണ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ റെഡ് കളറ് കോൾഗേറ്റാണ് ഉള്ളത്, അതാണ് എടുത്തത്. ഒരു സ്പൂൺ കോൾഗേറ്റ് എടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കോൾഗേറ്റ് അറിയാലോ, നമ്മൾ പല്ലുകൾക്കൊക്കെ നല്ല വെണ്മ നിലനിർത്തി നല്ലൊരു റിഫ്രഷിങ് കിട്ടാനും കോൾഗേറ്റ് സഹായിക്കും. അതുപോലെ തന്നെ അഴുക്കും ഇതൊക്കെ നന്നായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുള്ളത്. നല്ലൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അത് നിങ്ങൾ എന്തായാലും റെഡിയാക്കിയിട്ട് നിങ്ങളെ ബാത്റൂമുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. കണ്ടോ, അത്യാവശ്യം നല്ല കറയൊക്കെ പിടിച്ചിട്ടുണ്ട് ക്ലോസറ്റൊക്കെ. കുറച്ച് ദിവസങ്ങളായി ഇത് ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇത് ഇത്രയും അഴുക്കായത്. ഫസ്റ്റ് അറിയാലോ, നന്നായിട്ട് വെള്ളം നമ്മൾ എവിടേക്കാണോ ക്ലീൻ ചെയ്യേണ്ടത് നല്ലപോലെ വെള്ളമാക്കി കൊടുക്കുക. അതുപോലെ ഈ ഒരു സോപ്പും ഇതൊക്കെ വെക്കുന്ന ഈ ഒരു ഏരിയയൊക്കെ നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്റ്റീലിൻ്റെ പൈപ്പുകൾ, അതുപോലെ ഇതുപോലെ ഷവറ് സംഭവങ്ങൾ, ഗ്ലാസ്സൊക്കെ ഇതുപോലെ മിററൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാം പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. വെള്ളമൊക്കെ എപ്പോഴും ഇങ്ങനെ വെള്ളം സോപ്പൊക്കെ എപ്പോഴും ഇങ്ങനെ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നാൽ.
നന്നായിട്ട് അഴുക്ക് അതിൽ പിടിച്ചിരുന്നാൽ അത് പെട്ടെന്ന് ഡാമേജ് ആവുമല്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലെ ഒരു സൊല്യൂഷനൊക്കെ റെഡിയാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. എപ്പോഴും നമ്മൾ ആ ഒരു ബാത്റൂമൊക്കെ ആ ഒരു പുതുമ എപ്പോഴും നിലനിർത്താൻ സഹായിക്കും. നല്ലൊരു സ്മെല്ലായിരിക്കും. ഇങ്ങനെ ഒരു ക്ലീനിങ് നമുക്ക് ചെയ്താൽ ഒരാഴ്ച വരെ ആ ഒരു റിഫ്രഷിങ് സ്മെല്ലും ആ ഒരു വൺമി നമുക്ക് നിലനിർത്താൻ കഴിയും കേട്ടോ. ഇപ്പോൾ വാഷ് ബേസൊക്കെ എപ്പോഴും കുട്ടികളൊക്കെ 2-3 തവണയൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും പല്ല് തേക്കാനും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ. അപ്പോൾ എന്തായാലും സോപ്പ്, കോൾഗേറ്റ് അതുപോലെ അഴുക്കൊക്കെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നല്ലതാട്ടോ. നമ്മൾ ഈ ഉജാലയൊക്കെ ഇതിൽ ചേരുന്നത് കൊണ്ട് തന്നെ ഉജാല, കോൾഗേറ്റൊക്കെ സ്റ്റീല് വൃത്തിയാക്കാൻ ഏറ്റവും ബെറ്ററാണ്. സ്റ്റീലിൻ്റെ പൈപ്പുകൾ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റുഭാഗം അങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ കറയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം ഉജാലയും കോൾഗേറ്റും മാത്രം മതി ഇത് വൃത്തിയാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇന്നിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും എല്ലാ ക്ലീനിങ്ങിനും പറ്റുന്ന ഒരു ഐറ്റംസ് തന്നെയാണ്. എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപും ബാത്റൂം ക്ലീനിങ്ങിൻ്റെ ഒരുപാട് സൊല്യൂഷനും അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ കുറേ പേര് ട്രൈ ചെയ്തു നല്ല റിസൾട്ട് കിട്ടിയെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതൊന്ന് ട്രൈ ചെയ്യുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒത്തിരി പേരുണ്ട് അല്ലേ? അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടണ് ഓള് തന്നെ പ്രസ് ചെയ്ത് വെക്കണേ. എങ്കിലേ ഞാനിതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ക്ലോസറ്റും എല്ലാം ഞാൻ അല്പം വെള്ളമൊക്കെ ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ഈ ഫ്ലോർ ടൈലും എല്ലാം ക്ലീൻ ചെയ്യാം. ഇതുപോലെ ഈ ഒരു ഓവിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അരിപ്പയുടെ ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിലെപ്പോഴും അഴുക്കുണ്ടാവും. കുട്ടികളൊക്കെ കാലൊക്കെ കഴുകുമ്പോൾ ആ ഒരു മണ്ണും ചളിയൊക്കെ പോയി അടിഞ്ഞ് കിടക്കുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കും. അപ്പോൾ നല്ല വൃത്തിയിൽ, പിന്നെ അത് മാത്രമല്ല കേട്ടോ, പ്രത്യേകിച്ചിട്ട് ഇതിനൊരു കൂടുതൽ എനിക്ക് ഇഷ്ടമായി തോന്നിയത് ഇതിന് സോപ്പിൻ്റെ അംശം ഒട്ടും നമ്മൾ ചേർത്തിട്ടില്ല. ഒരു തരി പോലും നമ്മൾ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് മുതിർന്നവർ അതുപോലെ ഒക്കെയാണ് ബാത്റൂം കഴുകുന്നത്. വഴുക്കലൊക്കെ വന്ന് വഴുക്കി വീഴാനൊക്കെ ഒരുപാട് ചാൻസസ് കൂടുതലാണ് നമ്മൾ ഒരുപാട് സോപ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് ബാത്റൂമൊക്കെ കഴുകുമ്പോൾ. ഇതിൽ നമ്മൾ ഒരു സോപ്പ് പോലും ചേർക്കാതെ ആ ഒരു ചെറിയൊരു പദമുള്ളത് ആ ഒരു കോൾഗേറ്റിൻ്റെ ഒരു പതയാണ്. നമുക്കൊട്ടും വഴുക്കൽ വരുന്നില്ല കേട്ടോ. എന്നാലോ നല്ല ക്ലീനിങ് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപയോഗിക്കാം. വഴുക്കി വീഴുന്നുള്ളൊരു യാതൊരു പേടിയും പേടിക്കാതെ ബാത്റൂം നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം എല്ലാവരും ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഇപ്പം തന്നെ റെഡിയാക്കി നോക്കൂ. എല്ലാം നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ അടുക്കളയിലും ഒക്കെയുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുള്ളത്. കണ്ടോ, നമ്മൾ ആ ക്ലോസറ്റും ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിലാക്കി. നമുക്ക് മുൻപൊരു വീഡിയോയിൽ ഒരാൾ, ഒരു പേര് ഓർക്കുന്നില്ല, ഒരു കമൻറ്റ് വന്നിരുന്നു, ഈ ഒരു ക്ലോസറ്റ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ സാധാ ക്ലോസറ്റ് എങ്ങനെയാണോ ഫിറ്റ് ചെയ്യാറ് അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇതുപോലുള്ള താഴെ വരെ ഇറങ്ങി കിടക്കുന്ന ക്ലോസറ്റുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം നമുക്ക് ക്ലീനിങ്ങിന് വളരെ എളുപ്പമാണ് കേട്ടോ. അത് ഇടയിലിങ്ങനെ പല്ലി പ്രാണികളൊന്നും കയറി കിടക്കത്തില്ല. പിന്നെ അത് ക്ലീനിങ്ങിനും വളരെ ഈസിയാണ്. അപ്പം ഇങ്ങനെ പുതുതായിട്ട് ബാത്റൂമിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നവർ ഇതുപോലെ ക്ലോസറ്റ് വാങ്ങി വെക്കുകയായിരിക്കും നല്ലത്. കണ്ടോ, അഴുക്കെല്ലാം പോയത് കണ്ടോ. അപ്പം എല്ലാം നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാനലിലുള്ള പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക, നിങ്ങൾക്കൊരുപാട് യൂസ്ഫുൾ തന്നെ ആയിരിക്കും. പിന്നെ അത്യാവശ്യം നന്നായിട്ട് കാറ്റൊക്കെ ലഭിക്കുന്ന ബാത്റൂമുകളിൽ പെട്ടെന്ന് പൈപ്പുകൾക്ക് കേട് വരില്ല. കാറ്റൊന്നും കിടക്കാത്ത ബാത്റൂമുകളൊക്കെ ഉണ്ടാവില്ലേ, അതാണ് ഈ ഒരു സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ പെട്ടെന്ന് ചീത്തയാവാൻ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ഒരു എക്സോസ് ഫാനോ എന്തെങ്കിലും ഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റീൽ പൈപ്പുകൾ നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് എപ്പോഴും തുടച്ച് വൃത്തിയാക്കി കൊണ്ടുപോയാൽ ഒട്ടും തുരുമ്പൊന്നും പിടിച്ച് ചീത്തയാവാതെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പുതുമ, ഒരു വെണ്മ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലുള്ള യൂസ്ഫുള്ളായ വീഡിയോയുമായി അടുത്തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you.